വെളിപാട് പുസ്തകം ആറാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ ആറു മുദ്രകൾ തുറക്കുന്നു കുഞ്ഞാട് ആ ഏഴു മുദ്രകളിൽ ഒന്ന് തുറന്നപ്പോൾ ഞാൻ നോക്കി ആ നാല് ജീവികളിൽ ഒന്ന് ഇടിനാദം പോലെയുള്ള സ്വരത്തിൽ വരിക എന്ന് പറയുന്നത് ഞാൻ കേട്ടു ഞാൻ ഒരു വെള്ളക്കുതിരയെ കണ്ടു അതിൻ്റെ പുറത്ത് വില്യുമായി ഇരിക്കുന്ന ഒരുവൻ അവനൊരു കിരീടം നൽകപ്പെട്ടു വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അവൻ ജൈത്രയാത്ര ആരംഭിച്ചു അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ രണ്ടാമത്തെ ജീവി വരിക എന്ന് പറയുന്നത് ഞാൻ കേട്ടു അപ്പോൾ തീക്കനലിൻ്റെ നിറമുള്ള മറ്റൊരു കുതിര കടന്നു വന്നു മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാറി ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ കുതിര അധികാരം നൽകപ്പെട്ടു അവന് ഒരു വലിയ ഗഡ്ഗവും കൊടുത്തു അവൻ മൂന്നാമത്തെ മുദ്ര തുറന്നപ്പോൾ വരിക എന്ന് മൂന്നാമത്തെ ജീവി പറയുന്നത് ഞാൻ കേട്ടു നോക്കിയപ്പോൾ ഇതാ ഒരു കറുത്ത കുതിര അതിൻ്റെ പുറത്തിരിക്കുന്നവൻ്റെ കയ്യിൽ ഒരു ത്രാസ് ആ നാല് ജീവികളുടെ മദ്യത്തിൽ നിന്നുണ്ടായ ഒരു ശബ്ദം പോലെ ഞാൻ കേട്ടു ഒരു ധനാറായിക്ക് ഇടങ്ങടി ഗോതമ്പ് ഒരു ധനാറായിക്ക് മൂന്നിടങ്ങടി ബാർലി എണ്ണയും വീഞ്ഞും നശിപ്പിച്ചു കളയരുത് അവൻ നാലാമത്തെ മുദ്ര തുറന്നപ്പോൾ വരിക എന്ന് നാലാമത്തെ ജീവി പറയുന്നത് ഞാൻ കേട്ടു ഞാൻ നോക്കി ഇതാ വിളറിയ ഒരു കുതിര അതിൻ്റെ പുറത്തിരിക്കുന്നവന് മരണം എന്ന് പേര് പാതാളം അവനെ പിന്തുടരുന്നു വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും പകർച്ചവ്യാധി കൊണ്ടും ഭൂമിയിലെ വന്യമൃഗങ്ങളെ കൊണ്ടും സംഹാരം നടത്താൻ ഭൂമിയുടെ നാലിലൊന്നിന്മേൽ അവർക്ക് അധികാരം ലഭിച്ചു അവൻ അഞ്ചാമത്തെ മുദ്ര തുറന്നപ്പോൾ ദൈവവചനത്തെ പ്രതിയും തങ്ങളുടെ സാക്ഷ്യത്തെ പ്രതിയും വധിക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ബലിപീഠത്തിന് കീഴിൽ ഞാൻ കണ്ടു വലിയ സ്വരത്തിൽ അവർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പരിശുദ്ധവും സത്യവാനുമായ നാഥ ഭൂമിയിൽ വസിക്കുന്നവരുടെ മേൽ ന്യായവിധി നടത്തി ഞങ്ങളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യാൻ അങ്ങ് എത്രത്തോളം വൈകും അവർക്ക് ഓരോരുത്തർക്കും ധവള വസ്ത്രം നൽകപ്പെട്ടു അവരെ പോലെ വധിക്കപ്പെടാനിരുന്ന സഹദാസരുടെയും സഹോദരരുടെയും എണ്ണം തികയുന്നതുവരെ അല്പസമയം കൂടി വിശ്രമിക്കാൻ അവർക്ക് നിർദ്ദേശം കിട്ടി അവൻ ആറാമത്തെ മുദ്ര തുറന്നപ്പോൾ ഞാൻ നോക്കി വലിയൊരു ഭൂകമ്പമുണ്ടായി സൂര്യൻ കരിമ്പടം പോലെ കറുത്തു ചന്ദ്രൻ ആകെ രക്തം പോലെയായി കൊടുങ്കാറ്റിൽ ആടി ഉലയുന്ന അതിവൃക്ഷത്തിൽ നിന്ന് പച്ചക്കായകൾ പൊഴയുന്നത് പോലെ ആകാശ നക്ഷത്രങ്ങൾ ഭൂമിയിൽ പതിച്ചു ആകാശം തിറുത്തുമാറ്റിയ ചുരുൾ പോലെ അപ്രത്യക്ഷമായി എല്ലാ പർവ്വതങ്ങളും ദ്വീപുകളും അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടു ഭൂമിയിലെ രാജാക്കന്മാരും പ്രമുഖന്മാരും സൈനാധിപന്മാരും ധനികരും പ്രബലരും എല്ലാം അടിമകളും സ്വതന്ത്രരും ഗുഹകളിലും പാറക്കെട്ടുകളിലും ചെന്നൊളിച്ചു അവർ മലകളോടും പാറകളോടും വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ മേൽ വന്നു വീഴുവിൻ സിംഹാസനസ്ഥന്റെ ദൃഷ്ടിയിൽ നിന്നും കുഞ്ഞാടിന്റെ ക്രോധത്തിൽ നിന്നും ഞങ്ങളെ മറയ്ക്കുവിൻ എന്തെന്നാൽ അവരുടെ ക്രോധത്തിൻ്റെ ഭീകരദിനം കഴിഞ്ഞു ചെറുത്തു നിൽക്കാൻ ആർക്ക് കഴിയും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം